kanyadanam സീരിയൽ നായിക Dona Anna വിവാഹിതയായി. ഇന്ന് രാവിലെ ക്രിസ്ത്യൻ ആചാരപ്രകാരം പള്ളിയങ്കണത്തിൽ വെച്ചായിരുന്നു നടിയുടെ കഴുത്തിൽ ടോണി മിന്നുകെട്ടിയത്. പിങ്ക് ഫ്ലോറൽ സാരിയിൽ ടോണിയുടെ കൈകോർത്തു പിടിച്ച് ദേവാലയത്തിലേക്ക് കയറിയെത്തിയ ഡോണ പ്രാർത്ഥനാ ചടങ്ങുകൾക്കൊടുവിലാണ് വിവാഹിതയായത്. ടോണി സിജിമോൻ എന്ന പയ്യനാണ് ഡോണയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. നിറചിരിയോടെ പള്ളിയിലേക്കെത്തിയ വധൂവരന്മാരെ കാത്ത് നൂറുകണക്കിന് ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമാണ് പള്ളിയങ്കണത്തിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നത്. തുടർന്ന് പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം അച്ചൻ നൽകിയ മിന്ന് ഡോണയുടെ കഴുത്തിൽ കെട്ടുകയായിരുന്നു ടോണി. തുടർന്ന് ഇരുവരും പരസ്പരം വിവാഹമോതിരം അണിയിക്കുകയും ഇരുവരുടെയും നെറ്റിയിൽ കുരിശുവരച്ച് അച്ചൻ കൊന്ത സമ്മാനിക്കുകയുമായിരുന്നു. ചുവന്ന മന്ത്രകോടിയാണ് ടോണി ഡോണയ്ക്ക് സമ്മാനിച്ചത്. തുടർന്ന് നിലത്ത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച ശേഷം വധൂവരന്മാർക്ക് അപ്പം വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്തതോടെയാണ് വിവാഹ ചടങ്ങുകൾ അവസാനിച്ചത്. അതേസമയം ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ടോണി സിജിമോൻ ഡോണയെ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടു മാസം മുമ്പായിരുന്നു കന്യാദാനം പരമ്പരയിൽ നിന്നും ഡോണ പിന്മാറിയത്. പിന്നാലെയാണ് സമയം അടുത്തിരിക്കുന്നു, ഈ നിമിഷം അവൻ്റേതാണ്, സ്നേഹം നമ്മുടേതാണ്, എന്നേക്കും ഒരുമിച്ച് എന്ന ക്യാപ്ഷനിൽ പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ഉടൻ നടക്കാൻ പോകുന്ന പ്രണയവിവാഹത്തിന്റെ സൂചനകൾ നടി നൽകിയത്. വെബ് സീരീസുകളിലൂടെയാണ് സീരിയൽ നടി Dona Anna മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായത്. കന്യാദാനം എന്ന പരമ്പരയിൽ എത്തിയതോടെ അവരുടെ അനുവായി മാറിയ ഡോണ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റിലേക്ക് വളരെ വേഗം എത്തുകയായിരുന്നു. രണ്ടു മാസം മുമ്പാണ് കന്യാദാനത്തിലെ Anupama യായി തിളങ്ങിയ നടി ആ കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ഇക്കാര്യം നടി എവിടെയും പറഞ്ഞിരുന്നില്ലെങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. തുടർന്ന് അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചത്. എന്നാൽ അതിനൊന്നും നടി മറുപടി നൽകിയിരുന്നില്ല. പിന്നാലെയാണ് വിവാഹ വാർത്തയും പുറത്തുവന്നത്. വിവാഹശേഷം ഇനി അഭിനയത്തിലേക്ക് തിരിച്ചു വരില്ലേ എന്ന ആശങ്കയും ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. സാരികളും കുർത്തകളും മാത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന അന്ന ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും തന്നെ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് അന്നയെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമാകുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ താരം തിരുവല്ല സ്വദേശിനിയാണ്. കോളേജ് പഠനകാലത്താണ് ഡോണയ്ക്ക് അഭിനയത്തിലേക്ക് അവസരം ലഭിക്കുന്നത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബമായിരുന്നു തുടക്കം. ശേഷം ചില യൂട്യൂബ് ചാനലുകളിൽ അവതാരകയായി. പിന്നീട് പ്രണയം, ലവ്, കാതൽ, ഇനി അവളെ എന്നീ മ്യൂസിക് വീഡിയോകളുടെയും ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പലപ്പോഴും എന്ന ഹ്രസ്വചിത്രത്തിൽ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.